ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുബന്ധത്തെ ഞാൻ വിമർശിച്ചില്ലേ? അത് ഞാൻ വിമർശിക്കും. എന്തുകൊണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുബന്ധം യു ഡി എഫിന് വൻ നഷ്ടമുണ്ടാക്കും എന്നല്ല, കേരളത്തിലെ സാമൂഹിക സ്ഥിതി പോലും മാറും. പത്ത് ശതമാനം വർഗീയവാദികളില്ലാത്ത കേരളത്തിൽ വലിയൊരു ശതമാനവും ജനാധിപത്യ വിശ്വാസികളാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ. അതേ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫ് കൂട്ടുകൂട്ടി അവരെന്ന് പറഞ്ഞാൽ ആരാ? അതും ജമാഅത്തിനെ അറിയാത്തവരാരാ? ജമാഅത്ത് ഇന്ത്യൻ സർക്കാരിനോട് സഹകരിക്കുന്നത് ഹറാമാണെന്ന് എഴുതി വെച്ച ജനതയാണ്. അവരെ നമ്മൾ നമ്മുടെ സാമൂഹിക ഘടനയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിയാൽ വർഗീയത വളരും. ഈ നിലക്ക് മുന്നോട്ട് പോയാൽ വളരെ സമീപമായൊരു ഭാവിയിൽ കേരളം വർഗീയവാദികൾ ഭരിക്കും. നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ യോജിച്ച് നിൽക്കണം. അതിൽ മതമൊന്നുമില്ല, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എല്ലാവരും യോജിച്ച് നിൽക്കണം. എന്തുകൊണ്ട്? വർഗീയത വളരരുത്. വർഗീയത വളർന്നാൽ കേരളം വർഗീയത ഭരിക്കും. വർഗീയത കേരളം ഭരിച്ചു കഴിഞ്ഞാലോ വലിയ നഷ്ടം സംഭവിക്കും. ഞാൻ ഈ മിഞ്ഞാത്ത പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ക്ഷയിക്കുന്നതിനെ എനിക്ക് ഭയമാണ്. എന്തുകൊണ്ട്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷയിച്ചാൽ അതിൻ്റെ ലാഭം എടുക്കുക വർഗീയവാദികളായിരിക്കും. അത് പ്രശ്നം ഇതെന്നൊക്കെ മനസ്സിലാക്കണം. അതിനർത്ഥം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണോ? അതും ചിലപ്പോൾ ആവശ്യമാണ് ഈ സമൂഹത്തിൽ. നമ്മുടെ ബാലൻസ്, നമ്മുടെ കേരളത്തിന്റെ ബാലൻസ് നിലനിർത്തിയത് എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായി നിന്നു, കോൺഗ്രസ് കൃത്യമായി നിന്നു, ലീഗ് അവരുടെ കൂടെയും നിന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു സാമൂഹിക ഘടന രൂപപ്പെട്ടു വർഗീയതക്കെതിരെ. അതേ സമയത്ത് എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് നമ്മളുടെ ഘടന മാറ്റിക്കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ആകെ ചില്ലറ വോട്ടാ അവർക്കുള്ളത്, എന്തിനാ അവരെ കൂടെ കൂട്ടുന്നത്? അങ്ങനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം സംഭവിക്കും, നമ്മുടെ സാമൂഹിക ഘടന തകരും. സമീപ എന്ത് വർഗീയവാദികൾക്ക് സാധുക്കളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പറഞ്ഞ് പറ്റിച്ച് വർഗീയതയിലേക്ക് ചേർക്കാൻ ഇതൊരു കാരണമാകും, ഇതൊരു ടൂളാവും. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? എനിക്ക് ഞാൻ വിമർശിക്കുന്ന സാമൂഹിക ഘടനയെ.